ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ലോകാരോഗ്യ ദിനാചരണം സംഘടിപ്പിച്ചു. ജില്ലാതല ഉദ്ഘാടനം കോതമംഗലത്ത് നടന്നു.
ജില്ലാ മെഡിക്കൽ ഓഫീസ്, ആരോഗ്യ കേരളം എറണാകുളം, ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം വാരപ്പെട്ടി, മാർ ബസേലിയോസ് ഡെന്റൽ കോളേജ് തങ്കളം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ലോകാരോഗ്യ ദിനാചരണം സംഘടിപ്പിച്ചത്. മാർ ബസേലിയോസ് കോളേജിൽ നടന്ന ചടങ്ങിൽ ജില്ലാതല ഉദ്ഘാടനം എൻഎച്ച്എം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ സി രോഹിണി നിർവഹിച്ചു.
ലോകത്തുള്ള ജനങ്ങളിൽ ഏകദേശം പകുതിയോളം ആളുകൾക്ക് മാത്രമേ അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള ഏറ്റവും ബേസിക് മിനിമം ആരോഗ്യ സേവനങ്ങൾ കിട്ടുന്നുള്ളൂ എന്നാണ് ലോകാരോഗ്യ സംഘടന കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളിൽ ആ ഒരു അവകാശ ബോധം ഉണ്ടാവുക, തങ്ങളുടെ ആരോഗ്യം ആരെങ്കിലും തരേണ്ട ഔദാര്യമല്ല, അത് അവകാശമാണ് എന്നുള്ള ബോധം ആളുകളിൽ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വർഷം ഈ ഒരു തീം ലോകാരോഗ്യ സംഘടന മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ ഒരു ദിനത്തിൻ്റെ ജില്ലാതല ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടത്തുന്നത്. ആരോഗ്യം എന്ന് പറയുമ്പോൾ അത് കുറേ ആശുപത്രികൾ തുടങ്ങി അവിടെയെല്ലാം ഡോക്ടർമാരെ പോസ്റ്റ് ചെയ്താൽ ഉണ്ടാകുന്ന ഒരു സംഗതിയല്ല ആരോഗ്യം എന്നുള്ളത്. ആരോഗ്യം, "Health is a social product" എന്നാണ് പറയാറുള്ളത്. അതായത് ആരോഗ്യം എന്നുള്ളത് രോഗി രോഗത്തിൻ്റെ ചികിത്സയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല.
ഡോക്ടർ അനില ബേബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡോക്ടർ എം.എസ്. രശ്മി, ഡോക്ടർ സാംപോൾ, സി.എം. ശ്രീജ, വി ബിജുമോൻ, പി.എസ്. സുബീർ, പി.ടി. ബിജു, പി.കെ. രാജമ്മ, എം.ആർ. ബിന്ദു, ബാബു പൗലോസ്, ബിനോയ് തോമസ്, റോയ് എം ജോർജ്, ഡോക്ടർ ബൈജു പോൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, KCV news.